നമസ്കാരം, നൗഷറാണേ. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ കുറ്റിയോട് നിന്ന് കിഴക്കോട്ട് വരുമ്പോൾ, അതായത് കരുനാഗപ്പള്ളി കുറ്റിയോട് നിന്ന് നേരെ കിഴക്കോട്ട് വരുമ്പം ചാമ്പക്കടവ്. ചാമ്പക്കടവ് നമ്മൾ നേരെ കിഴക്കോട്ട് ഇറങ്ങി വരുമ്പോഴത്തേക്ക് ഇവിടെ ഒരു ഒറോട്ടിക്കട ഉണ്ടെന്ന് കുറേ ആൾക്കാർ ഇങ്ങനെ നമ്മുടെ അടുത്ത് വീഡിയോയിൽ മെസ്സേജ് അയച്ചൊക്കെ ഞാൻ പറയുന്നുണ്ട്. അപ്പം ഒരുപാട് ആൾക്കാർ പറഞ്ഞ് ആ ഒരു ഷോപ്പ് ഒന്ന് നമ്മുടെ വീഡിയോയിലൂടെ കാണിക്കുമെന്ന് ചോദിച്ച്. അപ്പോൾ അതാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ആ ഒരു ഒറോട്ടിക്കട പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ അടിപൊളി ബീഫും ഒറോട്ടിയും കിട്ടുന്ന ഒരു ഷോപ്പാണ് കേട്ടോ. ഒറോട്ടിക്കട എന്നാണ് ഇവിടെ എഴുതിയേക്കുന്നത് കാണാം. അപ്പോൾ ഇവിടെ വ- ഒരുപാട് ആളും തിരക്കൊന്നുമില്ല. ഇതാണ്ട് നമുക്ക് ഇങ്ങോട്ട് വരുമ്പം ഒരു ചെറിയ കനാലും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ, കണ്ടില്ലേ? ഇപ്പോൾ ഞാൻ സന്ധ്യയ്ക്കാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു സന്ധ്യയുടെ ഒരു ആംബിയൻസും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാം, കണ്ടില്ലേ? കണ്ട് ഒരു ചെറിയൊരു ഇറക്കമാണ് കേട്ടോ. അപ്പോൾ ദാണ്ട് ഈ ഒരു ഭാഗത്തായിട്ടാണ് നമുക്ക് ഈ ഒരു ഷോപ്പും കാര്യങ്ങളൊക്കെ വരുന്നത്. ദാണ്ട് ഇങ്ങോട്ട് വരുമ്പം തന്നെ നമുക്ക് കണ്ട ഇവിടെ ഒരു ചെറിയൊരു ചില്ല് പെട്ടിയൊക്കെ കാണാം. അപ്പോൾ ഇതിനകത്ത് നമ്മുടെ പഴയകാല കേക്കും അതേപോലെ തന്നെ ഉണ്ണിയപ്പങ്ങളും ഒക്കെ പൊരിച്ച് വെച്ചേക്കുന്ന കാഴ്ച, പിന്നെ കുറച്ച് പൊരിപ്പ് സാധനങ്ങളൊക്കെ കാണാം. ശരിക്കും പറഞ്ഞാൽ ഒരു ഗ്രാമീണ ഭംഗി എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, അപ്പോൾ അതുപോലൊരു ആംബിയൻസ് ആണ് ഇവിടെ. അപ്പം അത്രയ്ക്ക് നല്ല മനോഹരമാണ് കേട്ടോ. അപ്പോൾ അവിടെ ചെറിയൊരു ഷോപ്പ്, ഒരുപാട് ആളും തിരക്കും കാര്യങ്ങളും ഒന്നുമില്ല. പക്ഷേ വരുന്നവർക്കൊക്കെ ഭയങ്കര അഭിപ്രായമാണ് കേട്ടോ ഇവിടുത്തെ ഒറോട്ടിയും കാര്യങ്ങളൊക്കെ. കാരണം നമ്മുടെ ഈ ഷോപ്പിലോട്ട് കയറുമ്പോൾ തന്നെ നമുക്ക് കാണാൻ കണ്ടില്ല, ഇത്രയേ ഉള്ളൂ ഷോപ്പ്. ഇക്കടെ പേര് ഷാഹുൽ ഹമീദ്.
ഷാഹുൽ ഹമീദ്.
അപ്പോൾ ദാണ്ടെ നമ്മുടെ ഷാഹുൽ ഹമീദ് കാണാം കേട്ടോ ഇതിൻ്റെ ഓണർ. ഇപ്പോൾ എത്ര വർഷമായിരിക്കും നമ്മുടെ ഈ ഒറോട്ടിക്കട തുടങ്ങിയിട്ട്?
മുപ്പത്തിമൂന്ന് വർഷം.
മുപ്പത്തിമൂന്ന് വർഷം. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ വരുന്നുണ്ടല്ലേ ഒറോട്ടി കഴിക്കാൻ വേണ്ടി?
ഒരുപാട് പേര് കഴിച്ച് കഴിച്ചോണ്ട് വരുന്നു.
ആണല്ലേ, മെയിനായിട്ട് ഒറോട്ടിയും പൊറോട്ടയും ബീഫ് കറിയും. അപ്പോൾ ദാണ്ട് ഇതുണ്ടല്ലേ നമ്മുടെ കൈ വെച്ച് പരന്ന ഒറോട്ടിയും നമ്മുടെ വീട്ടിലൊക്കെ ചെയ്ത് വെച്ചേക്കുന്ന ബീഫ് കറി ഇല്ലേ, അതേ കൂട്ട് കാണാം. വിറകടുപ്പിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ദാണ്ടെ ലൈലാത്തായും നമ്മുടെ ഷാഹുൽ ഹമീദ് കാരാണ് ഇവിടെ ഒറോട്ടി കച്ചവടം. ഈ വീട്ടിലെ ബീഫ് കറി എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നമുക്ക് എല്ലാവർക്കും അറിയാം. ദാണ്ടെ ഒറോട്ടി എന്ന് വെച്ചാൽ നല്ലോണം കയ്യിൽ പരത്തിയ ഒറോട്ടിയാണ് കേട്ടോ. പക്ഷേ ഇതൊക്കെ നമ്മുടെ നാടൻ തനിമ ഒക്കെ നിലനിർത്തുന്ന രീതിയിലുള്ള, അതായത് പ- പഴയ രുചി എന്നൊക്കെ പറയത്തില്ലേ, അതുപോലുള്ളതാണെന്നാണ് പറഞ്ഞത്. ഞാൻ തന്നെ ടേസ്റ്റ് ചെയ്യാൻ പോയേ. ബീഫൊക്കെ നല്ല ശരിക്കും പറഞ്ഞാൽ കണ്ടില്ലേ, ബീഫൊക്കെ നല്ലോണം അടിപൊളിയായിട്ട് തന്നെ വെന്തിട്ടുണ്ട് കേട്ടോ. ഒന്നും ടേസ്റ്റ് ചെയ്യാം. കുറേ നാളായി നമ്മൾ ഇതുപോലുള്ള ആഹാരം കഴിച്ചിട്ട്, നല്ല അടിപൊളി ടേസ്റ്റ് കേട്ടോ. ലൊക്കേഷൻ ഞാൻ നിങ്ങൾക്ക് കറക്റ്റായിട്ട് പറഞ്ഞുതരാം. ബീഫൊക്കെ ഉണ്ടല്ലോ, ഇതാ ഇതുണ്ടോ, ആ വേണ്ട, ബീഫൊക്കെ നല്ല അടിപൊളിയായിട്ട് വിറകടുപ്പിലായതിൻ്റെ പേര് നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. ഈ സംഭവം നല്ല ടേസ്റ്റ് ഉണ്ട്. സജില, എങ്ങനെയുണ്ടേ?
അടിപൊളി.
അടിപൊളി. ടേസ്റ്റ് എങ്ങനെയാ?
വീട്ടിൽ നമ്മുടെ ഉമ്മച്ചാമാരൊക്കെ ഉണ്ടാക്കുന്ന കണക്കുള്ള അതേ ടേസ്റ്റ്.
അതേ ടേസ്റ്റ്. ഷാഹുൽ ഹമീദൊക്കെ മാ ഇത്തായും മാത്രമേ ഉള്ളൂ കേട്ടോ. വേറെ ആരും ഇവിടെ പ്രത്യേകിച്ച് സ്റ്റാഫോ ആരും ആരും ഇല്ല അല്ലേ ഇത്താ? അപ്പോൾ അതാണ്ട് ഇത്തായും നമ്മുടെ ഷാഹുൽ ഹമീദക്കായും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവർ തന്നെയാണ് ഇവിടെ ഒറോട്ടി ഉണ്ടാക്കുന്നതും സപ്ലൈ ചെയ്യുന്നതും എല്ലാം. ഇക്കടെ പേരെന്താ?
ഷാഹുൽ ഹമീദ്.
ഇക്കടെ പേര് ഷാഹുൽ ഹമീദ് തന്നെ. ഇക്ക സ്ഥിരമായിട്ട് വരുമോ?
പിന്നെ എല്ലാ ദിവസവും വരും.
സ്ഥിരമായിട്ട് വന്ന് എന്താ കഴിക്കുന്നത്?
എല്ലാ ദിവസവും വന്ന് ഒറോട്ടി ബീഫ് കറി.
ഒറോ ഈ ഈ ഒറോട്ടി ബീഫ് കറി അത് നമ്മൾ വീട്ടിലുണ്ടാക്കുന്നതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഉണ്ടാക്കി തരൂല്ലേ?
ഉം. വീട്ടിലേക്കും കൊണ്ടുപോകില്ലേ?
വീട്ടിലോട്ട് കൊണ്ടുപോവാ, കഴിച്ചിട്ട് നേരെ വീട്ടിലോട്ട് മേടിച്ചോണ്ട് പോവാ.
ഓ, ആ പിള്ളേർക്കൊക്കെ ഇഷ്ടമാണേ.
ഭയങ്കര ഇഷ്ടമല്ലേ?
ആ,
എൻ്റെ ഫേസ്ബുക്ക് പേജിൽ ഇങ്ങനെ മെസ്സേജ് വന്നുകൊണ്ടിരിക്കുകയാണ്, ഇവിടുത്തെ ഒറോട്ടിയും ബീഫ് കറിയും ടേസ്റ്റി ആയിട്ട് അഭിപ്രായം പറയണമെന്ന്. ശരിക്കും എനിക്ക് ആ മെസ്സേജ് അയച്ചാൽ ഒരുപാട് നന്ദി. കാര്യം മറന്നല്ല, കാര്യം നല്ല അത്രത്തോളം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഉള്ള കാര്യം പറയുക, കാര്യം ഇതേ കൂട്ടൊക്കെ നമ്മൾ കഴിക്കണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മളിങ്ങനെ നാട്ടുമ്പുറങ്ങളിൽ വരണം. അപ്പം അവിടെ വന്ന് നമ്മളിങ്ങനെ ഇരുന്ന് കഴിക്കുമ്പോൾ നമുക്കൊരു പ്രത്യേക ഫീലാണ് കേട്ടോ. അപ്പം ഞാനൊരു നാരങ്ങാളോട് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇവർ സ്പെഷ്യൽ നാരങ്ങാളുണ്ട്. അപ്പോൾ ഞാൻ ഇല്ലാത്ത എനിക്ക് നാരങ്ങാവെള്ളം കൊണ്ട് തന്നിട്ടുണ്ട്. അപ്പോൾ അതാണ്ട് എല്ലാവരും ടേസ്റ്റ് ചെയ്യുക നാരങ്ങാവെള്ളവും. എങ്ങനെയുണ്ട് കിട്ടൂ നസർ, എങ്ങനെയുണ്ട്? അടിപൊളിയാണോ? ഞാൻ മേടിച്ചത് ആറ് ഒറോട്ടിയും ഒരു ബീഫ് കറിയും ഒരു നാരങ്ങാവെള്ളവുമാണ് കേട്ടോ. അതിന് വന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ വെറും നൂറ്റി ഇരുപത് രൂപയാണ്. നമുക്ക് ഇത്രയും ഒക്കെ നമ്മൾ മറ്റെവിടെയെങ്കിലുമൊക്കെ പോയി കഴിക്കണമെന്നുണ്ടെങ്കിൽ ഇത്രയും നമുക്ക് ടേസ്റ്റും കിട്ടത്തില്ല, പോക്കറ്റ് കീറുകയും ചെയ്യും. എന്നാൽ നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങൾ നൂറ്റി ഇരുപത് രൂപയ്ക്കൊക്കെ കൊടുത്തിട്ട് ഞങ്ങൾ അടുത്ത സ്പോട്ടിലോട്ട് പോവാണ്. ഓക്കെ കാ, എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ?
അടിപൊളി.
അടിപൊളിയല്ലേ? അപ്പം എന്തായാലും നമുക്ക് മെസ്സേജ് അയച്ചതൊന്നും വെറുതെ ആയില്ല ആൾക്കാരല്ലേ.
അതെ, എല്ലാരും ഇവിടെ വരണം കേട്ടോ, അടിപൊളി ടേസ്റ്റ് ആണ്.
അപ്പോൾ തീർ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും വരിക, ഒരു പ്രാവശ്യമെങ്കിലും വന്ന് ഇവിടുത്തെ ഒറോട്ടിയൊക്കെ ടേസ്റ്റ് ചെയ്യുക.
അടിപൊളി.
അപ്പോൾ എന്തായാലും ഞങ്ങൾ പ്രതീക്ഷ വന്നത് നമ്മുടെ ഈ നാട്ടിൻ പുറങ്ങളിലൊക്കെ പണ്ട് കിട്ടുന്ന രീതിയിലുള്ള ഒറോട്ടിയും ബീഫ് കറിയാണ്. എന്തായാലും നമ്മളിവിടെ വന്നപ്പോൾ നമുക്ക് കിട്ടി
അതെ, കറക്റ്റ് അതുപോലൊക്കെ തന്നെ.
കിട്ടി. അപ്പോൾ ലൊക്കേഷൻ ഞാൻ നിങ്ങൾക്ക് കറക്റ്റായിട്ട് പറഞ്ഞുതരാം. ഈ സ്പോട്ട് കറക്റ്റ് വരുന്നത് പറഞ്ഞാൽ നമ്മുടെ കുറ്റിയോട്ടം നമ്മൾ നേരെ കിഴക്കോട്ട് വരുമ്പം ചാമ്പക്കട പാലം, ചാമ്പക്കട പാലം നമ്മൾ നേരെ കിഴക്കോട്ട് ഇറങ്ങി വരുമ്പോഴാണ് നമുക്ക് ഈ ഒരു ഷോപ്പും കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. മച്ചാന്മാരെ, അടിപൊളി ഒറോട്ടി ബീഫ് കറിയും കഴിക്കണമെന്നുണ്ടെങ്കിൽ ശരിക്കും നിങ്ങൾ ഇവിടെ തന്നെ വരണം കേട്ടോ. കാര്യം നമ്മുടെ തനത് രുചിയിൽ വീട്ടിലേക്ക് ഉണ്ടാക്കുന്ന രീതിയിൽ തന്നെ നമുക്ക് ഒറോട്ടി ബീഫ് കറി ഉണ്ടാക്കി തരും. ഒരുപാട് ആൾക്കാരൊന്നും വരത്തില്ല, ഇവിടെ വരുന്ന ആൾക്കാർക്ക് ഇവർ അറിയാം. അപ്പോൾ കുറച്ച് ആൾക്കാരെ ഇവിടെ വരത്തുള്ളൂ കേട്ടോ ഫുഡ് കഴിക്കാൻ വേണ്ടി. കാര്യം അവർക്ക് വേണ്ടി മാത്രമാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. അപ്പം ഒരു വൈകുന്നേരം നാല് മണിക്ക് ശേഷം വന്നു കഴിഞ്ഞാൽ ഒരു പത്ത് മണി വരെ നിങ്ങൾക്ക് ഇവിടെ ഫുഡും കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ മറക്കണ്ട, ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിവിടെ വന്ന് ടേസ്റ്റ് ചെയ്യുക. എന്തായാലും ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ വരുന്നതായിരിക്കും. Signing off now talks, bye bye.